ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കൊക്കെ സുഖല്ലേ? ഈ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കണം, ആരും സ്കിപ്പ് അടിച്ച് പോകരുത് കേട്ടോ. കാണുന്ന പുതിയതായി വരാൻ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസിലൂടെ കമൻറ്റും അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് മീൻ ഫ്രൈ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് എളുപ്പത്തിൽ ചെയ്യും ചെയ്യാം, കുറഞ്ഞ ഇൻഗ്രീഡിയൻസും മതി, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ അതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, രണ്ട് ടീസ്പൂൺ മുളകും പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, ഒന്നര ടീസ്പൂണ് വിനീഗർ കേട്ടോ. ഇത് കൂട്ടി നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് മീനിലേക്ക് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. നമ്മൾ കുക്കിംഗ് വീഡിയോ മാത്രമല്ല കേട്ടോ ചെയ്യുന്നത്, എല്ലാ എല്ലാ വീഡിയോസും ചെയ്യുന്നുണ്ട്. നമ്മൾ ലൈഫിൽ വരുന്ന എന്തൊക്കെ വീഡിയോസാണ് വീഡിയോ നമ്മളെ പിന്നെ സന്തോഷം നിറഞ്ഞതും സങ്കടം നിറഞ്ഞതും എന്തുണ്ടെങ്കിലും ഞാൻ വീഡിയോയിലൂടെ കാണിക്കും. അപ്പം നിങ്ങളെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഷോർട്സൊക്കെ ചെയ്യുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇതാണ് പിന്നെ മീൻ നല്ലോണം മിക്സ് ചെയ്യട്ടെ. നല്ലോണം എല്ലാത്തിനും തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ഇതിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് നേരം ഞാൻ വെക്കുന്നുള്ളൂ. ഞാനത് രാത്രിയിലാണ് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സമയം വൈകിയിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് മസാല തേച്ച് ഒരു അഞ്ച് മിനിറ്റ് വെച്ച് പിന്നെ പാന് ചൂടാക്കി എണ്ണ ചൂടാകുന്ന വരെ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് മസാല നല്ലോണം തേച്ച് പിടിപ്പിക്കട്ടെ. നല്ല ടേസ്റ്റായിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെ ഉണ്ടാക്കാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എന്താണെന്ന് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഇത് കഷ്ണ മീനാണ്, ഈ ചൂത എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ മീനാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതന്നെയാണെന്ന് പറഞ്ഞത്. അപ്പോൾ അതാണിത്. അപ്പോൾ ഒരു ആറ് പീസാണ് ഞാൻ എടുത്തത് കേട്ടോ. അങ്ങനെ ഇതൊക്കെ തേച്ച് മസാല തേച്ച് ഇനി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ. പാൻ ചൂടാക്കി കഴിഞ്ഞ വരെയുള്ള റെസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണണം. നിങ്ങളെ സപ്പോർട്ട് എന്തായാലും ഞങ്ങൾക്ക് വേണം, എന്നാലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ കുട്ടികളെ വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, അതൊക്കെ കാണണം. അപ്പോൾ പിന്നെ ഒരു കല്യാണ വ്ളോഗൊക്കെ വരുന്നുണ്ട്, അതൊക്കെ കാണണം കേട്ടോ. അപ്പോൾ ഇന്ന് കുക്കിംഗ് വീഡിയോ തന്നെയാണ് ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ മോളോടൊന്ന് എടുക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ അവൾ എടുക്കുകയാണ്. അപ്പോൾ ഇതാട്ടോ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചു. ഇനി കുറച്ച് നേരം നിൽക്കട്ടെ. അപ്പോഴേക്ക് നമുക്ക് പാനൊക്കെ അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഗ്യാസ്മേൽ പാൻ അടുപ്പത്ത് വെച്ച് ഞാൻ ചൂടായിട്ട് അതിലേക്ക് എണ്ണ ഒഴിക്കാം. അപ്പോൾ ഇതാ എണ്ണ ഒഴിച്ചിന് കേട്ടോ.
എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ലോണം ചൂടാവട്ടെ. പിന്നെ നിങ്ങളെ വിശേഷങ്ങളൊക്കെ എന്നെ അറിയിക്കണം. കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ നമ്മൾ ഹായെങ്കിലും പറയണം കേട്ടോ. ലൈക്ക് അടിക്കാൻ മറക്കരുത്. നിങ്ങളെ സപ്പോർട്ട് എന്തായാലും എനിക്ക് വേണം, എന്നാലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി മീൻ അതിലേക്ക് ഇടാം കേട്ടോ. മീൻ അതിലിടട്ടെ. അപ്പോൾ ഇതാണ് ആ മീൻ എണ്ണയിലേക്ക് ഇടാൻ പോവാണ് കേട്ടോ.
പ്ലാസ്റ്റിക് കവറൊക്കെ കൊണ്ടുപോയി ചേച്ചി.
മീൻ ഓരോന്നോരോന്നായിട്ട് പാനിലിടുകയാണ് കേട്ടോ. ആ മോൾ എന്നോട് എന്തോന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ ഇടയിലൊന്ന് സംസാരിച്ചതാണ്. അപ്പോൾ ഇതാ മീനിതാ പാനിലിട്ടു. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ആ അപ്പോൾ പ്ലാസ്റ്റിക് കവർ കൊണ്ടുവരാൻ ചേച്ചി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞത് കേട്ടോ മോള്. അതിൻ്റെ ഇടയിൽ ഞാനത് പോയി നോക്കി. അപ്പോൾ ഡബ് ചെയ്യണത് രാവിലെ ആയിരുന്നു, രാത്രിയാണ് വീഡിയോ എടുത്തത്. അപ്പോൾ അത് ചെയ്ത് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യണതിൻ്റെ സമയത്താണ് മോള് വന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ പിന്നെ ഈ മീനിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ വെളുത്തുള്ളി ചതച്ചിട്ട് അതിലിട്ടാലും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞാൻ എൻ്റെ അടുത്ത് കഴിഞ്ഞ് അപ്പോൾ ഞാൻ ഇട്ടിട്ടില്ല. പച്ചമുളക് ഉണ്ടെങ്കിൽ അത് ചെറിയൊരു കഷ്ണം ഇട്ടാൽ അപ്പോൾ അത് മീനിൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത് ഒരു ഭാഗം വെന്തിട്ടുണ്ട്, മറിച്ചിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് മറിച്ച് ഇനി ആ ഭാഗം കൂടി വേവട്ടെ കേട്ടോ. അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ്, നിങ്ങളെന്തായാലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കണ്ടിട്ട്. അപ്പോൾ ഇതാട്ടോ, ഇത് ഏകദേശം ആയി. പിന്നെ ഓരോന്ന് ഞാൻ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആയി. ഞാൻ കഴിച്ച് നോക്കട്ടെ. കഴിച്ച് നോക്കി അവരഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെ അധികം സാധനങ്ങളൊന്നും വേണ്ട. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചിട്ടൊക്കെ മിക്സ് ആക്കിയിട്ടൊക്കെ മീൻ ഫ്രൈ ചെയ്യലുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഇത്തിരി വിനീഗർ, വെളിച്ചെണ്ണ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളകും പൊടി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റാണ്. അപ്പം പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ അസ്സലാമു അലൈക്കും.